Hi dears, welcome back to our channel.
ഞാനിവിടെ ടിഷ്യൂ വെച്ചിട്ടുണ്ട്. ടിഷ്യൂ നമുക്ക് ഏകദേശം ഒരു 3/4 മീറ്ററോളം മതിയാവും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് കസവുണ്ട് കണ്ടില്ലേ, രണ്ട് സൈഡ് കസവുള്ളതുകൊണ്ടാണ് 3/4 മീറ്ററോളം മതിയാവുമെന്ന് പറഞ്ഞത്. ഞാനിവിടെ ഏകദേശം രണ്ട് മെറ്റീരിയലിൽ രണ്ട് പട്ടുപാവാട അടിക്കാൻ വേണ്ടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാണ് കുറച്ചധികം കാണുന്നത്. അടുത്തത് ഇതാണ് നമ്മൾ ബ്ലൗസ് പീസ് ചെയ്തത്. അത് ഒരു ഗ്രീൻ കളറാണ്. അതൊരു അര മീറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് അതുപോലെ കോട്ടൻ്റെ ലൈനിങ് അര മീറ്റർ എടുത്തിട്ടുണ്ട്. താഴത്തേക്ക് നമുക്ക് ഏകദേശം ലൈനിങ് അര മീറ്റർ മതി, കാരണം വലിയ വീതി ആയതുകൊണ്ട് നമുക്ക് ജോയിൻ ചെയ്ത് അടിക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് അര മീറ്റർ മതി പറയുന്നത്. അപ്പോൾ ഇത് കുറച്ചധികം ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ രണ്ടെണ്ണത്തിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണ് നമുക്കിതിന് ആവശ്യമുള്ളത്. നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആദ്യം ഈ ബ്ലൗസ് പീസൊക്കെ ഇതാ ഇതിപ്പോൾ ഒരുപാട് ഇങ്ങനെ ചുളുങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് കറക്റ്റ് അളവും കാര്യങ്ങളും മാർക്ക് ചെയ്യുമ്പോൾ നല്ല വൃത്തിയിൽ കിട്ടണമെങ്കിൽ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് അയൺ ചെയ്തെടുക്കാം. ഇത് അയൺ ചെയ്യാം, അതുപോലെ ഈ ലൈനിങ്ങും ഒന്ന് അയൺ ചെയ്തെടുക്കാം, അതുപോലെ ടിഷ്യൂ ഇതൊക്കെ ഒന്ന് അയൺ ചെയ്തെടുക്കാം. നമുക്ക് ഈ ക്രേപ്പിൻ്റെ ലൈനിങ് അയൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ടിഷ്യൂ ഇത് പിന്നെ കോട്ടൺ ആയതുകൊണ്ട് അയൺ ചെയ്യണം. അതുപോലെ ഇതൊക്കെ നന്നായിട്ടൊന്ന് ഇസ്തിരിട്ടെടുക്കാം കേട്ടോ. ആദ്യം ഇതാ ഞാനിവിടെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ചെറിയ കുട്ടിയായതുകൊണ്ട് ഞാൻ അത്രയും എടുക്കുന്നില്ല. ഷോൾഡർ ഒരു 3.5 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഷോൾഡർ 3.5 ഇഞ്ചും അതുപോലെ ആം ഹോളിൻ്റെ ഇറക്കം ഒരു 3.5 ഇഞ്ച് എടുക്കുന്നുള്ളൂ. ഇതുപോലെ ഒന്നിങ്ങനെ വരച്ചു കൊടുക്കുക. സോറി, 3 ഇഞ്ച് കേട്ടോ. ആം ഹോൾ 3 ഇഞ്ച്, ഷോൾഡർ നമുക്ക് ഏകദേശം ഒരു 3.5 എടുക്കാം. ആം ഹോൾ ഒരു 3 ഇഞ്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതാ ഇവിടുന്ന് നമ്മുടെ ചെസ്റ്റ് അളവ് നമുക്ക് ഏകദേശം ഒരു 4 ഇഞ്ചോളം മതി. പക്ഷെ ഞാൻ ഒരു 4.5 കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പുറത്തേക്ക് തയ്ച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ച് ലൂസിന് പിന്നെ അവർ ഷേപ്പ് ചെയ്യുമല്ലോ, ഒരു 4.5 കൊടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പിന് നമുക്കൊരു 2 ഇഞ്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ വരക്കാം. ഇത് നമുക്ക് ബ്ലൗസിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് നമുക്ക് ടോട്ടൽ വേണ്ട ലെങ്ത്ത് ഒരു 6 ഇഞ്ച് ലെങ്ത്ത് മതി. അപ്പം ഞാൻ ഇതൊക്കെ ഈ തയ്യൽ തുമ്പിന് വേണമല്ലോ, താഴ്വശത്തും മുകൾ വശത്തും വേണ്ടതുകൊണ്ട് ഒരു 7.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഇവിടെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമ്മ താഴ്ത്ത് കൊടുക്കുന്നത് താഴ്വശത്ത് നമ്മൾ മുകളിൽ കൊടുത്ത അതേ സെയിം മെഷർമെൻറ്റ് തന്നെയാണ് കേട്ടോ. നമ്മളിവിടെ സൈഡിൽ വള്ളിയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാമല്ലോ. അപ്പോൾ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരക്കാം. ഇനി നമ്മൾ ആം ഹോൾ വരക്കുന്നതിന് മുന്നേ നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്ത് ഞാനൊരു 1.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. അവിടുന്ന് നെക്കിൻ്റെ ഇറക്കം ഒരു 2 ഇഞ്ച് മതിയാവും കേട്ടോ. ആ 2 ഇഞ്ചിൽ നമുക്കിതാ ഇതുപോലെ ഒന്ന്, നമുക്ക് റൗണ്ട് നെക്കൊന്നും അല്ല വരുന്നത്, ഇതുപോലെ ഒരു നെക്കാണ് വരുന്നത്. അപ്പോൾ 2 ഇഞ്ച് ഇതുപോലെ ഒന്നിങ്ങനെ മാർക്ക് ചെയ്തെടുക്കാം. ഇത് 1.5 ഇഞ്ചിൽ ഇങ്ങനെ മാർക്ക് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമ്മൾ കഴുത്തിൻ്റെ അകലം 1.5 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അതിന് ശേഷം നമുക്കിവിടെ എത്ര വരുന്നത് നോക്കാം. ഏകദേശം 2 ഇഞ്ച്, 2 ഇഞ്ച് വരുമ്പോൾ 2 ഇഞ്ചിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കുക. 1 ഇഞ്ച് ആ 1 ഇഞ്ച് എടുക്കുക കേട്ടോ. സെൻറ്റർ ഈ 2 ഇഞ്ച് ഈ ഷോൾഡർ ഇതിപ്പോൾ ഇങ്ങനെ ആയിരിക്കും നെക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഷോൾഡറിൻ്റെ അകലം 2 ഇഞ്ച് വരുന്നുണ്ട്. ആ 2 ഇഞ്ചിൽ നിന്ന് അതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കുക. 1 ഇഞ്ച് വരുന്നത്. ആ 1 ഇഞ്ചിൽ നിന്ന് ഒരു അര ഇഞ്ച് ഇങ്ങോട്ടേക്ക് നമുക്ക് ഉള്ളിലോട്ടേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഇവിടുന്ന് കൈക്കുഴി ഇതുപോലെ ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ചെരിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കൈക്കുഴി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇതേ അളവിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഞാൻ എന്താ ലൈനിങ് ടിഷ്യൂ ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടോ കാണിക്കാതിരുന്നത്. ലൈനിങ്ങിൻ്റെ ഇറക്കം എടുത്തിട്ടുള്ള ഏകദേശം 9 ഇഞ്ചാണ് കേട്ടോ ലൈനിങ്ങിൻ്റെ എടുത്തിട്ടുള്ളത്. തയ്യൽ തുമ്പെല്ലാം കൂട്ടിയിട്ടാണ് 9 ഇഞ്ച് എടുത്തിട്ടുള്ളത്. ടിഷ്യൂവിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു 11 ഇഞ്ചോളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര പോരെ അളവെടുക്കുക. അതുപോലെ തന്നെ ഇതുപോലത്തെ വള്ളി വേണം കേട്ടോ, നമുക്കിവിടെ ഷോൾഡറിൻ്റെ അടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം നമ്മൾ എന്താക്കുക, ഈ വള്ളി ഒന്ന് അടിച്ചെടുക്കുക. വള്ളി ഇത് ഇങ്ങനെ അടിച്ചിട്ട് നമ്മൾ സാധാരണ അടിക്കുന്നതാണ് അടിക്കുന്നത് അങ്ങനെ അടിക്കാം. അല്ലെങ്കിൽ ഇതുപോലെ അടിച്ചിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലത്തെ വള്ളിക്ക് ഇതുപോലത്തെ നാടയൊക്കെ വെച്ചിട്ട് ഇതാ 4 വള്ളി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇത് നമ്മുടെ മെയിൻ ക്ലോത്താണ്. അതിൻ്റെ മുകളിൽ ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. കുറച്ച് വിടണം കേട്ടോ, ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് വേണം ഇങ്ങനെ വെക്കാൻ. കാരണം നമുക്കിങ്ങനെ തയ്യൽ തുമ്പ് വേണമല്ലോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക വേണ്ടത്. നമുക്ക് ആദ്യം തന്നെ ഇവിടെ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ലൈനിങ് വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് ഇത് ഉള്ളിലേക്ക് വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതാ ലൈനിങ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ആം ഹോൾ ഇങ്ങനെ അടിക്കുക, ഇവിടെ അടിക്കുക, ഈ ആം ഹോൾ ഇങ്ങനെ അടിക്കാം. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതിലേ കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. എന്താ വെച്ചാൽ ആ തുച്ഛമൊക്കെ ഉള്ളിൽ പോവാം, കവർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഇതിൽ ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുക്കാം. അതുപോലെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. ഇങ്ങനെ നമുക്ക് രണ്ട് ഫ്രണ്ടും ബാക്കും സെറ്റാക്കി എടുക്കാം. നമുക്കത് കസ്റ്റമറുടെ ഈ ഒരു മോഡലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവിടെ സെൻറ്ററിൽ ചെറിയൊരു വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വർക്ക് നമുക്ക് ഇതിന് വെച്ച് കൊടുക്കാം. എന്നിട്ട് വേണം ബാക്കി അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആദ്യം ഞാൻ ഇതുപോലത്തെ ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്. ഏകദേശം 10 രൂപ 15 രൂപയാണ് വരുന്നത്. നമുക്കതിൻ്റെ പുറത്ത് ഇതുപോലെ ഗമ്മ് ആക്കി കൊടുക്കാം കേട്ടോ. ഞാൻ B7000 ഗമ്മാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അത് ഇതുപോലെ ഇതിനെ പുറത്താക്കിയിട്ട് നമുക്കതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഗോൾഡൻ കളർ ബീഡ്സ് തുന്നി കൊടുത്താൽ മതി. രണ്ടും ബാക്കെല്ലാം അടിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ജസ്റ്റ് ഒന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മെഷർമെൻറ്റും കാര്യങ്ങളും മാർക്ക് ചെയ്യുക. ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്കും സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്കും. അത് നമ്മൾ നേരത്തെ എടുത്തത് 4.5 ഇഞ്ചല്ലേ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് 4.5 മാർക്ക് ചെയ്യുക. അതേപോലത്തെ താഴെ സെൻറ്ററിൽ നിന്ന് 4.5. ഇതാണ് കേട്ടോ നമ്മുടെ സെൻറ്റർ വരുന്നത്. ജസ്റ്റ് ഇങ്ങനെ നടുവിൽ മടക്കി കഴിഞ്ഞാൽ നമുക്ക് സെൻറ്റർ കിട്ടും. എല്ലാവർക്കും ജസ്റ്റ് ഇതുപോലെ ടാപ്പ് ഇങ്ങനെ വെക്കുക. ടാപ്പ് വെക്കുമ്പോൾ 12 ഫുള്ള് വരുന്നത്. അപ്പോൾ സെൻറ്റർ 6 അത് കണക്കാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ 4.5 ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക, 4.5 താഴത്ത് മാർക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ കൊടുക്കാം.
ഇതുപോലെ ഷേപ്പ് ചെയ്യാം. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്, ഇതിപ്പോൾ നല്ല വശം, ഇതിൻ്റെ നല്ല വശം, നല്ല വശം നല്ല വശം ഒന്നിച്ച് വെച്ചിട്ട് ഈ സൈഡൊന്ന് ജോയിൻ ചെയ്യുക. ഈ സൈഡ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഉള്ളിൽ ഇത് ഇതുപോലത്തെ ഒരു വള്ളി അടിച്ചിട്ടുണ്ട്. അത് ഇതുപോലെ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് കുറച്ചൊരു മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ടത് ഇതുപോലെ വെച്ചിട്ട് ആദ്യം വൺ സൈഡ് ജോയിൻ ചെയ്യുക കേട്ടോ. നമ്മൾ വൺ സൈഡ് മാത്രമേ ജോയിൻ ചെയ്യുന്നുള്ളൂ. പിന്നെ താഴ്വശം വെച്ചതിന് ശേഷമാണ് ഈ ഒരു സൈഡ് ജോയിൻ ചെയ്യുന്നത്. ജോയിൻ ചെയ്തില്ലേ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മെഷറിംഗ് ടാപ്പ് എടുത്തിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് ഈ ഒരു സൈഡിലേക്ക് എത്രയുണ്ടെന്ന് നോക്കാം. ഏകദേശം ഒരു 21 വരെ ഉണ്ട്. അപ്പോൾ അത്രയും നമുക്കിതാ ഞാനിവിടെ ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടിഷ്യൂ ഇതുപോലെ ഫ്രില്ലിട്ട് എടുക്കണം കേട്ടോ. 21 കറക്റ്റായിട്ട് ഇതാ ഇവിടെ വെക്കുമ്പോൾ കറക്റ്റായിട്ട് ഇത് ഇതുപോലെ കിട്ടണം കേട്ടോ. ഇതുപോലെ കിട്ടുന്ന രീതിക്ക് കറക്റ്റായിട്ട് കണ്ടിട്ട് ഇതുപോലെ കിട്ടുന്ന രീതിക്ക് ഞാനൊന്ന് ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കിട്ടണം ഫുള്ളായിട്ട്. ശേഷം ഇത് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് അയൺ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇത് നല്ല വൃത്തിയിൽ ഇങ്ങനെ ഫ്രിൽസൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ താഴത്തെ ലേസ് വെക്കാനുണ്ട്. ആ ഒരു ലേസും കൂടെ നമുക്കിത് ഇതിലേ കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. അപ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ടിഷ്യൂവിന് വെക്കുന്ന സമയത്ത് നമുക്ക് പിടിക്കാൻ, അതായത് തുണിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ ഒരു ന്യൂസ് പേപ്പർ വെച്ച് കൊടുക്കുക കേട്ടോ. ന്യൂസ് പേപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ലൈറ്റ് ചൂടിലിട്ടതാണ്, ന്യൂസ് പേപ്പറോ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ലൈറ്റ് ചൂടിലിടുമ്പോൾ സമയത്ത് കുറച്ചധികം ടൈം നമ്മൾ ഇടേണ്ടി വരുന്നേ ഉള്ളൂ. എല്ലാം നമുക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിപ്പോൾ നല്ല വശമല്ലേ, നല്ല വശത്തിൻ്റെ മുകളിൽ ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ചു. ഇതിപ്പോൾ നല്ല വശം ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ നല്ല വശം. ഇതാണല്ലോ ഇതിൻ്റെ നല്ല വശം. അപ്പോൾ ഈ നല്ല വശത്തോട് ഇതിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ച് കൊടുക്കാം, ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതായത് ഇത് നല്ല വശം, ഇത് താഴത്തേക്കുള്ള നല്ല വശം. ഇത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇത് ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ വരുമ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ലൈനിങ് വെക്കണത്ര, ലൈനിങ് വെക്കുന്ന കാണിച്ചു തരാം. കാരണം കവർ ചെയ്ത് അടിക്കാൻ വിചാരിക്കുന്നത് കുട്ടികൾക്കാകുമ്പോൾ ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ ഇങ്ങനെ കുത്തുന്ന ഇതൊന്നും വേണ്ടാന്ന് വിചാരിച്ചു ഇത് കവർ ചെയ്ത് അടിക്കുക. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന് കേട്ടോ. നമ്മ ഇത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, എന്താ ഇതുപോലെയാണ് കേട്ടോ കിട്ടുന്നത്. ഇനി നമുക്ക് ലൈനിങ് അടിക്കാം. ലൈനിങ് അടിക്കാൻ വേണ്ടി ലൈനിങ് ഇതുപോലെ തന്നെ ഫ്രില്ലിട്ട് എടുക്കാം കേട്ടോ. ലൈനിങ്ങിൻ്റെ അടിവശമൊക്കെ ഞാൻ മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്കൊന്ന് ഫ്രില്ലിട്ട് എടുക്കാം. അപ്പോൾ നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് വെച്ചാൽ ഇത് നമ്മുടെ ബോഡി പാർട്ടല്ലേ, ബോഡി പാർട്ടിന് മുകളിൽ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ബോഡി പാർട്ടിന് മുകളിൽ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് ആണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ബോഡി പാർട്ട്, ബോഡി പാർട്ടിന് മുകളിൽ ഇതിപ്പോൾ മോശം വശം, ഇത് മോശം വശമല്ലേ. അപ്പോൾ ആ മോശം വശത്തിൻ്റെ മുകളിൽ ഇത് ഇതുപോലെ ഇങ്ങനെ വെക്കാം. ഓപ്പോസിറ്റ് ഭാഗത്ത് വെക്കാൻ പാടില്ല, താഴെ വരുന്ന ഭാഗത്ത് വെച്ചുകൂടാം. മീത്ത വരുന്ന ഭാഗത്ത് ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒരു കാലിഞ്ച് വിട്ടിട്ട് അടിച്ചെടുക്കുക. അങ്ങനെ ആ സമയത്ത് നമ്മൾ ഇതിങ്ങോട്ട് തിരിച്ചിടുന്ന സമയത്ത് ആ ഒരു തുച്ഛം കണ്ടുവോ, ഈ കാണുന്ന തുച്ഛം ഈ ഒരു ലൈനിങ്ങിൻ്റെയും ഈ ഒരു ടിഷ്യൂവിൻ്റെയും ഇടയിലായി ഇങ്ങനെ കവർ ചെയ്ത് വരും. അപ്പോൾ അതിൻ്റെ ഇടയിലാവുന്ന സമയത്ത് കുട്ടികൾക്ക് കുത്താനോ പിടിക്കാനോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് വരും. ഞാൻ അടിച്ച് കാണിച്ചു തരാം ഇങ്ങനെ വരുന്നത്. ഇതിപ്പോൾ ഇത് ഇവിടെ വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇവിടെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നേരെയാക്കി വെക്കാം. ഇങ്ങനെ ആയിരിക്കും വരുന്നത് കേട്ടോ. നേരെ ചെയ്യുന്ന സമയത്ത് ഇതാ ഇതിൻ്റെ തുച്ഛം ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട്. കുഞ്ഞിക്ക് ഒന്നും കുത്താനോ കൊള്ളാനോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ വരും. ഇനി എന്താ വേണ്ടത് വെച്ചാൽ നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാം. ലാസ്റ്റ് എന്താ വേണ്ടത്, നമ്മൾ നേരത്തെ ഇവിടെ മാർക്ക് ചെയ്തില്ലേ, ആ സൈഡിലേ കൂടി താഴെ വരുന്ന ജോയിൻ ചെയ്യാം. നമുക്ക് ഒന്നിച്ച് ജോയിൻ ചെയ്യുന്നെങ്കിൽ ഒന്നിച്ച് ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ പകുതി എത്തിയതിന് ശേഷം ഇവിടുന്ന് ലൈനിങ് വേറെ മറ്റേത് വേറെ അങ്ങനെ ചെയ്യുന്നെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വരാം. നമ്മൾ ആ വള്ളിയും കാര്യങ്ങളും വെച്ച് കൊടുക്കും. എന്നിട്ട് ആ ഗ്രീൻ കളർ എടുത്തുന്നിടത്ത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ആ ലൈനിങ് അങ്ങോട്ട് നീക്കിയിട്ട് നമുക്ക് ടിഷ്യൂലേ കൂടി രണ്ട് സ്റ്റിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ ടിഷ്യൂ ഉള്ളിലോട്ട് മാറ്റിയിട്ട് ആ ലൈനിങ് പുറത്തേക്ക് എടുത്തിട്ട് ആ ലൈനിങ്ങിൽ കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ സൈഡ് ജോയിൻ ചെയ്യുന്നത്. നമുക്ക് ഒന്നിച്ച് വേണമെങ്കിൽ ഒന്നിച്ചും ജോയിൻ ചെയ്യാം, ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി അടിക്കാം കേട്ടോ.